കേരളത്തിന്റെ ആരോഗ്യമേഖല വെന്റിലേറ്ററിലാണെന്ന് നിയമസഭയിൽ പ്രതിപക്ഷം. കപ്പലിന് കപ്പിത്താനില്ലെന്നും മുങ്ങിത്താണു പോയെന്നും അമീബിക് മസ്തിഷ്ക ജ്വരത്തിൽ അടിയന്തര പ്രമേയം അവതരിപ്പിച്ച എൻ ഷംസുദ്ദീൻ പറഞ്ഞു. വെറുതെ നിൽക്കുന്ന ആളുകൾ പോലും പെട്ടെന്ന് മരിച്ചു വീഴുന്ന ഗുരുതരമായ സാഹചര്യത്തിലാണ് കേരളമെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. എന്നാൽ എല്ലാം കൃത്യമായി നടക്കുന്നുണ്ടെന്ന വിശദീകരണമായിരുന്നു ആരോഗ്യമന്ത്രി നൽകിയത്.
തുടർച്ചയായ രണ്ടാം ദിവസമാണ് അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാൻ സർക്കാർ തയ്യാറായത്. അമീബിക് മസ്തിഷ്കജ്വര മരണങ്ങൾ സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്നത് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നായിരുന്നു പ്രതിപക്ഷ ആവശ്യം. രോഗം സംബന്ധിച്ച് തെറ്റിദ്ധാരണപരമായ കാര്യങ്ങൾ സമൂഹത്തിൽ നടക്കുന്നതുകൊണ്ട് ചർച്ച ചെയ്യാമെന്ന് സർക്കാർ നിലപാടെടുത്തു.
കേരളത്തിന്റെ സർക്കാർ സംവിധാനങ്ങളെ അടച്ച് ആക്ഷേപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ ശ്രമം നിർഭാഗ്യകരമായി കേരളത്തിന്റെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകും.
ആരോഗ്യമേഖല നമ്പർ വൺ എന്ന് പറയുന്നത് തള്ള്. ആരോഗ്യമേഖല മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് എൽ ഡി എഫ് സർക്കാരിന്റെ കഴിവുകൊണ്ട് മാത്രമല്ല എന്ന് അടിയന്തര പ്രമേയം അവതരിപ്പിച്ച് N Shamsuddin M L A പറഞ്ഞു.
ബഹുമാനപ്പെട്ട മന്ത്രിയെ ഞങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, കപ്പിത്താൻ ഉണ്ടായിട്ട് കാര്യമില്ല, കപ്പൽ മുങ്ങിപ്പോയി. ഈ ഈ കപ്പൽ പൊങ്ങൂല.
ആരോഗ്യമേഖലയിലെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞായിരുന്നു ഭരണപക്ഷത്തിന്റെ പ്രതിരോധം. രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താനാകാതെ ആരോഗ്യമേഖല ഇരുട്ടിൽ തപ്പുകയാണെന്ന് പ്രതിപക്ഷ നേതാവ്.
ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥതകൾ, ഇതിനൊരു പരിഹാരം ഉണ്ടാകണം. അത് സഭയിൽ കൊണ്ടുവന്ന് ഫോക്കസിൽ കൊണ്ടുവന്ന് ആ വിഷയത്തിന് പരിഹാരമുണ്ടാക്കാൻ ഒരു വിഷയം കൊണ്ടുവരുമ്പോ ആരുടെ കൊട്ടേഷനാണ്? അമീബയുടെ കൊട്ടേഷനാ.
എല്ലാം കൃത്യമായി നടക്കുന്നുണ്ടെന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. പ്രതിപക്ഷ ആരോപണം തള്ളിയ മന്ത്രി പ്രോട്ടോകോളും ഗൈഡ് ലൈനും ഉണ്ടെന്ന് പറഞ്ഞു.
ഇപ്പൊ ഈ അമീബിക് മസ്തിഷ്ക ജലവുമായിട്ട് തന്നെ ബന്ധപ്പെട്ട് എന്തെങ്കിലും ക്രിയാത്മകമായിട്ടുള്ള ഒരു നിർദ്ദേശം അവർ മുന്നോട്ട് വെച്ചിട്ടില്ല. വാസ്തവത്തിൽ കേരളത്തിലെ പ്രതിപക്ഷമാണ് സർ ഇരുട്ടിൽ തപ്പുന്നത്. അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് അറിഞ്ഞുകൂടാ. സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ഇതെങ്ങനെ ഇത് ജനങ്ങളിൽ ഉണ്ടാക്കുന്ന സ്വാധീനത്തിന്റെ മുന്നിൽ കേരളത്തിലെ പ്രതിപക്ഷം ഇരുട്ടിൽ തപ്പുകയാണ് സർ ചെയ്യുന്നത്.
എൻ ഷംസുദ്ദീനും മന്ത്രിയും തമ്മിലുള്ള വാക്പോരിനൊടുവിൽ പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു.
പരസ്യമായി ഒരു മന്ത്രി അപമാനിച്ചിട്ട് അദ്ദേഹത്തിന് മറുപടി പറയാൻ അവസരം കൊടുക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ ഈ സഭാ നടപടികൾ ഞങ്ങൾ ബഹിഷ്കരിക്കും.
MediaOne Thiruvananthapuram.